ഹരേ കൃഷ്ണ. Ekadshi കേവലം ഒരു വ്രതം മാത്രമല്ല, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന, എല്ലാ ഭയത്തെ ഇല്ലാതാക്കുന്ന, പരമോന്നത ഭഗവാനുമായി നമ്മളെ ബന്ധിപ്പിക്കുന്നതിനുള്ള സുവർണ അവസരം കൂടിയാണ്. ഏകാദശി ദിവസം ധാന്യഭക്ഷണം ഉപേക്ഷിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഏത് മഹാദാനം ചെയ്യുന്നതിനേക്കാൾ പുണ്യം ലഭിക്കുകയും സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയും ചെയ്യുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നു. ഇന്ന് ഭൈമി ഏകാദശി അഥവാ ജയ ഏകാദശി. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയെക്കുറിച്ച് വിവരിച്ചു തന്നാലും. ഭഗവാൻ കൃഷ്ണൻ മറുപടി പറഞ്ഞു, ആത്മാവിനെ ബാധിച്ചേക്കാവുന്ന എല്ലാത്തരം പാപപ്രതികരണങ്ങളെയും പൈശാചിക സ്വാധീനത്തെയും ഇല്ലാതാക്കുന്ന ഈ ഏകാദശിയുടെ പേരാണ് ജയ ഏകാദശി. ഒരിക്കൽ ദേവരാജനായ ഇന്ദ്രന്റെ സദസ്സിൽ അദ്ദേഹത്തിന്റെ സന്തോഷത്തിനായി ഗന്ധർവന്മാർ മധുരസ്വരത്തിൽ പാടുകയും ദശലക്ഷക്കണക്കിന് അപ്സരസുമാർ നൃത്തം ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ആ സമയം പുഷ്പവതി എന്ന അപ്സരസ് മാല്യവാൻ എന്ന ഗന്ധർവനിൽ ആകൃഷ്ടയായി. പുഷ്പവതിയുടെ സൗന്ദര്യം മാല്യവാനെയും ആകർഷിപ്പിച്ചു. അവർക്കിരുവർക്കും ഇന്ദ്രദേവന്റെ സദസ്സിൽ നന്നായി പാടുവാനും നൃത്തം ചെയ്യുവാനും കഴിഞ്ഞില്ല. ഇത് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ മാല്യവാനും പുഷ്പവതിക്കും ശാപം നൽകി. അതിന്റെ ഫലമായി അവർ ഇരുവരും പൈശാചിക ശരീരം സ്വീകരിച്ച് ഭൂമിയിൽ ഹിമാലയത്തിന്റെ ഉയർന്ന ഭാഗങ്ങളിൽ പതിച്ചു. മഞ്ഞ് നിറഞ്ഞ പ്രദേശമായതിനാൽ ഒരു ഗുഹയിലായിരുന്നിട്ടും മഞ്ഞ് വീഴ്ചയും തണുപ്പും മൂലം അവരുടെ പല്ലുകൾ വല്ലാതെ കൂട്ടിയിടിച്ചുകൊണ്ടിരുന്നു. അവരുടെ വലിയ ഭാഗ്യത്താൽ ആ ദിവസം ശുഭകരമായ ജയ ഏകാദശിയായിരുന്നു. തണുപ്പ് മൂലം ദുരിതത്തിലായിരുന്ന അവർ ജലം കുടിക്കുവാനോ ലഭ്യമായ പഴങ്ങൾ കഴിക്കുവാനോ പോലും മറന്നു. രാത്രിയാകട്ടെ പകലിനേക്കാൾ ദുരിതം നിറഞ്ഞതായിരുന്നു. അതിനാൽ അവർക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെ ഏകാദശി ദിവസം ഭക്ഷണപാനീയങ്ങൾ അവർ അറിയാതെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ആ രാത്രി മുഴുവൻ ഉണർന്നിരുന്നു. അടുത്ത ദ്വാദശി ദിവസം സൂര്യൻ ഉദിച്ചപ്പോൾ മാല്യവാനും പുഷ്പവതിക്കും ആ സമയത്ത് അവിടെ എത്തിച്ചേർന്ന സ്വർഗീയ വിമാനത്തിൽ കയറി അവർ സ്വർഗലോകത്തിലേക്ക് എത്തിച്ചേർന്നു. തുടർന്ന് മാല്യവാനും പുഷ്പവതിയും സ്വർഗലോകത്തിൽ അവരുടെ ഇഷ്ടപ്രകാരം സന്തോഷത്തോടുകൂടി ജീവിച്ചു. അതുകൊണ്ട് അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, ഭഗവാൻ ഹരിയുടെ ഈ പുണ്യദിനത്തിൽ കർശനമായി വ്രതമനുഷ്ഠിക്കണം. ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും മുക്തി നൽകുന്ന ഈ ഏകാദശി വ്രത ആചരണത്തിലൂടെ ഒരു മഹാത്മാവ് എല്ലാത്തരം യാഗങ്ങൾ അനുഷ്ഠിക്കുകയും എല്ലാ പുണ്യതീർത്ഥങ്ങളിലും സ്നാനം ചെയ്യുകയും എല്ലാ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയുമുള്ള പുണ്യം ആർജിക്കുന്നു. അങ്ങനെ വൈകുണ്ഠത്തിലെത്തുന്നതിനും കോടിക്കണക്കിന് യുഗങ്ങളിൽ അനന്തമായ ആനന്ദം അനുഭവിക്കുന്നതിനും യോഗ്യനായി മാറുന്നു.
ഈ ഏകാദശിയുടെ അത്ഭുതകരമായ മഹത്വം കേൾക്കുന്നതിലൂടെ തന്നെ ഒരാൾ സാമവേദ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അഗ്നിഷ്ടോമ അഗ്നിയാഗം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യം നേടുന്നു. ഭവിഷ്യോത്തര പുരാണത്തിൽ നിന്നുമുള്ള ജയ ഏകാദശിയുടെ മാഹാത്മ്യം ഇവിടെ അവസാനിക്കുന്നു. ഈ ഏകാദശിയുടെ പാരണ സമയം നാളെ രാവിലെ ആറ് നാൽപ്പത്തി എട്ടിനും പത്ത് നാൽപ്പത്തിരണ്ടിനും ഇടയിൽ. എല്ലാവർക്കും Ekadshi ആശംസകൾ. ഹരേ കൃഷ്ണ.